ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ പല സന്ദർഭങ്ങളിലും വളരെ പ്രസക്തമായിട്ടുള്ളൊരു ദൈവത്തിൻ്റെ വചനം യോഹന്നാൻ്റെ സുവിശേഷം രണ്ടാം അധ്യായം ഇരുപത്തഞ്ചാം വാക്യം. മനുഷ്യനെപ്പറ്റി ആരുടെയും സാക്ഷ്യം അവന് ആവശ്യമായിരുന്നില്ല, മനുഷ്യനിലുള്ളത് എന്താണെന്ന് അവൻ വ്യക്തമായി അറിഞ്ഞിരുന്നു. എന്താണ് ഈ ദൈവവചനത്തിൻ്റെ പ്രസക്തി? വചനം പറയുവാണ്, മനുഷ്യൻ്റെ ഉള്ളിലുള്ളത് എന്ന് പറഞ്ഞാൽ നമ്മുടെയൊക്കെ ഉള്ളിലുള്ളത് എന്താണെന്ന് കൃത്യമായിട്ട് ദൈവം അറിഞ്ഞു, ദൈവത്തിന് അറിയാം. ഇത് പറയപ്പെട്ടത് എവിടെയാണെന്നറിയോ? ഈശോ കുറേ അത്ഭുതങ്ങളൊക്കെ പ്രവർത്തിച്ചപ്പോൾ ആ അത്ഭുതങ്ങൾ കണ്ടിട്ട് ഇതാ അവിടെയുള്ള മനുഷ്യർ ഈശോയെ വിശ്വസിക്കുകയും ഈശോ ഏറ്റുപറയുകയും ചെയ്തു. അവരവരെ തന്നെ സ്വന്തം നാവുകൊണ്ട് ആരുടെയും പ്രേരണയില്ലാണ്ട് അവർ ഏറ്റുപറയാണ് ഈശോ പ്രവർത്തിച്ച അത്ഭുതങ്ങൾ കണ്ടിട്ട്. അവിടെ വചനം പറയാണ്, എന്നാൽ അവൻ ഈശോ അവരെ വിശ്വസിച്ചില്ല. എന്നിട്ടാണ് ഈ വചനം പറയുക, അവരുടെ ഉള്ളിലുള്ള എന്താണെന്ന് ഈശോയ്ക്ക് അറിയായിരുന്നു. ഇന്ന് തന്നെ ഏറ്റുപറയുന്നവർ താൻ ദൈവമാണെന്ന് വിശ്വസിച്ചു എന്ന് അവകാശപ്പെടുന്നവർ നാളെ തള്ളി പറയുന്ന ആർക്കറിയായിരുന്നു? ഈശോ കൃത്യമായിട്ട് അറിയായിരുന്നു. അപ്പൊ മനുഷ്യൻ്റെ ഉള്ളിലുള്ളത് അവൻ അധരം കൊണ്ട് ഏറ്റു പറഞ്ഞാലും ഇല്ലെങ്കിലും എന്താ ഉള്ളതെന്ന് കൃത്യമായിട്ട് ഈശോയ്ക്ക് അറിയായിരുന്നു. അതിൻ്റെ മറ്റൊരു ഉദാഹരണമാണല്ലോ രക്തസ്രാവക്കാരി സ്ത്രീ. അവളുള്ളിലുള്ള വലിയ വിശ്വാസം തൊട്ടപ്പോൾ അവളൊരക്ഷരം മിണ്ടിയില്ല. അവളെ ഈശോ കണ്ടതായിട്ട് പോലും വചനത്തിൽ നമുക്ക് കാണാൻ പറ്റണില്ല. പക്ഷേ കാണാണ്ട് ഈശോ അവളെ കണ്ടു. അവളെ ശരീരം മാത്രമല്ല, ബാഹ്യം മാത്രമല്ല, ആന്തരിക അവസ്ഥ കൂടെ ഈശോ കണ്ടു. ഇപ്പം മനുഷ്യൻ്റെ ഉള്ളിലുള്ളത് എന്താണെന്ന് കൃത്യമായിട്ട് ഈശോയ്ക്ക് അറിയാം. ഇതെങ്ങനെ നമ്മുടെ ജീവിതത്തിൽ പ്രസക്തമായിട്ട് മാറണേ? പ്രിയപ്പെട്ടവരെ, ചിലപ്പോഴൊക്കെ നമ്മൾ ഇപ്രകാരം വേദനിക്കാറുണ്ട്, നമ്മളെ മനസ്സിലാക്കാൻ ഒരാളുമില്ല. ചിലപ്പോഴൊക്കെ നമ്മൾ ചെയ്ത നല്ല കാര്യം ചെയ്തിട്ട് നമുക്ക് തിക്താനുഭവം ഉണ്ടാവണം. ഓർക്കണേ, ഈ ദൈവത്തിൻ്റെ വചനം ഓർക്കണം, ഇത് വിട്ടുപോകരുത്. നമ്മുടെ ഉള്ളിലുള്ള എന്താണെന്ന് ഈശോയ്ക്കറിയാം. വേറെ ആ വേറെ ആരും അറിഞ്ഞില്ലെങ്കിലും ആർക്കറിയാം? ഈശോയ്ക്കറിയാം. ഈശോയ്ക്കറിയാമെങ്കിൽ ഈശോ പ്രതിഫലം തരുകയും ചെയ്യും. ഇനി ചിലപ്പോഴൊക്കെ നമുക്കറിയാം, ചില വ്യക്തികളെയൊക്കെ കാണുമ്പോൾ നമ്മൾ ആത്മശോധന ചെയ്യേണ്ട കാര്യമാണ്. ചിലപ്പോൾ നമ്മൾ വലിയ വിശുദ്ധരായിട്ട്, ഭക്തിക്കാരൻ ഭക്തിക്കാരിയായിട്ട്, പ്രാർത്ഥനക്കാരൻ പ്രാർത്ഥനക്കാരിയൊക്കെ ആയിട്ട് അഭിനയിച്ച് മറ്റുള്ളവരെ കാണിക്കും. അവിടെയും വചനം നമ്മെ ഓർമ്മപ്പെടുത്തുക, മനുഷ്യൻ്റെ ഉള്ളിലുള്ള എന്താണെന്ന് ഈശോയ്ക്ക് കൃത്യമായിട്ടറിയാം. അപ്പോൾ സൂക്ഷിക്കണം. ഇനി വേറെ ചിലരുടെ പേടി എന്താണെന്നറിയോ? അവർക്കെതിരെ ചിലർ പ്രാർത്ഥിക്കണു, അപ്പോൾ അവർ നശിച്ചു പോട്ടെ എന്ന് ചിലർ ശപിക്കണു. അപ്പോൾ അങ്ങനെയൊക്കെ ചിലപ്പോൾ ചിലർ വന്ന് പറയാറുണ്ട്, അച്ഛാ എന്നെ പ്രാഗിക്കൊണ്ട് പ്രാർത്ഥിക്കുന്നു അവൻ അവള്, അവരെ പ്രാർത്ഥന ഞാൻ നശിച്ചു പോട്ടെ എന്നുള്ളതാണ്. അപ്പോൾ പേടിക്കേണ്ട കാര്യമുണ്ടോ? ആ പേടിയിലെ തന്നെ. പ്രിയപ്പെട്ടവരെ, പേടിക്കേണ്ട ഒരു കാര്യവുമില്ല. നമ്മളെ മനസ്സിലാക്കാനായിട്ട് കർത്താവിന് വേറെ ആരും റെക്കമെൻഡേഷൻ്റെ ആവശ്യമില്ല. പോസിറ്റീവ് ആണെങ്കിലും നെഗറ്റീവ് ആണെങ്കിലും നമ്മുടെ ഉള്ളിലുള്ള ആരാ എന്താണെന്നും നമ്മൾ ആരാണെന്നും ഈശോയെ കൃത്യമായിട്ടറിയാം. അങ്ങനെ ഈ എല്ലാ തലങ്ങളിലും ബന്ധമുള്ള പ്രസക്തമുള്ള ദൈവത്തിൻ്റെ വചനം അത്. ഇപ്പോൾ വചനത്തിൽ നമുക്ക് വിശ്വസിക്കാം. വചനം ഒരേ സമയം നമുക്ക് വാണിംഗ് നൽകുന്നതും ആശ്വാസം നൽകുന്നതുമാണ്. വചനം പറയാണ്, മനുഷ്യൻ്റെ ഉള്ളിലുള്ളത്, നമ്മുടെ ഉള്ളിലുള്ളത് ഈശോയ്ക്കറിയാം.
അപ്പോൾ അങ്ങനെയെങ്കിൽ നമ്മുടെ ഉള്ളിലേക്ക് ഈശോ നോക്കുമ്പോൾ നമ്മുടെ ഉള്ള് ഈശോയുടെ മുമ്പിൽ വിശ്വസ്തമായിരിക്കട്ടെ. ദൈവീക തീക്ഷ്ണതയും വിശ്വാസവും പ്രാർത്ഥനയും വിശുദ്ധിയും ഉള്ളതാകട്ടെ. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ.